സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
വാളകം മാർ സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സിനിമാ മിമിക്രി കലാകാരൻ പ്രസാദ് മുഹമ്മ ഉദ്ഘാടനം ചെയ്തു.
വാളകം മാർ സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ബാച്ചിന്റെ മൂന്നാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുമ എൺപത്തിയൊന്ന് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം സിനിമ മിമിക്രി കലാകാരൻ പ്രസാദ് മുഹമ്മ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും നിങ്ങളൊക്കെ ഇങ്ങനെ വ- വ- വന്നിവിടെ ഇരിക്കുമ്പോൾ ആ, ഭയങ്കര അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. ഈ ചേട്ടന്മാരും ചേച്ചിമാരും എന്നും ഈ ഒരു കൂട്ടായ്മയിലൂടെ മുന്നോട്ട് പോകണം ആ, എന്ന് മാത്രം ആ, എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആ, അതുപോലെ തന്നെ നമ്മൾ ഈ സ്കൂളിൽ വെച്ച് എൽ- നിങ്ങളെല്ലാവരും പല തല പല തരത്തിലുള്ള പല തലത്തിലുള്ള സ്വഭാവമാണ് നമുക്ക് എല്ലാവർക്കും. അത് അത് നമ്മളൊന്ന് ക്രോഡീകരിച്ച്, ഈ സാബുചേട്ടൻ പറഞ്ഞ പോലെ അത് ക്രോഡീകരിച്ച് പല രീതിയിലുള്ള പലയിടത്തുമാണ് നമ്മൾ. ഇപ്പൊ പെരിന്തൽമണ്ണയിൽ നിന്ന് അവിടെ അവിടെ നിന്നൊക്കെ ഇവിടെ നിന്ന് ആൾ വന്നെന്ന് പറഞ്ഞു, അത് സന്തോഷം. ഇതിലിപ്പോൾ അശ്വമേധം പരിപാടിയിൽ പങ്കെടുത്ത ആൾക്കാരുണ്ട്. അതുപോലെ നമ്മളെല്ലാം പല തലത്തിൽ പല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു കൂട്ടായ്മ, പ്രത്യേകിച്ച് സ്കൂൾ കൂട്ടായ്മയ്ക്കൊരു ഭയങ്കര ഒരു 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 പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ അത്രയും പ്രായത്തിൽ ഇപ്പം നമ്മളൊരു സമ്മേളന നഗരിയിൽ പോയിരിക്കുന്ന പല പല ആൾക്കാരല്ല, നമ്മൾ കൂടെ പഠിച്ച, ഒരുമിച്ച് ആ, കൂടെ പഠിച്ച കുറേ കൂട്ടുകാരുടെ ഒരു സംഗമമാണ്, ഒരു കൂട്ടായ്മയാണ് ഒരുമ എൺപത്തിയൊന്ന്. അത് എൺപത്തിയൊന്ന് കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ മക്കളെ കണ്ടു കാണും, മക്കളുടെ മക്കളെ കണ്ടു കാണും, നമ്മൾ ഈ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടു കാണും. നമ്മൾ പണ്ട് ക്യാമലിൻ്റെ മറ്റേ ആ, മഷിക്കുപ്പി ഉണ്ടല്ലോ, ആ മഷിക്കുപ്പിയിൽ തുളയിട്ടിട്ട് അതിൽ നമ്മുടെ ആ, കീറത്തുണി തിരികെ വെച്ചിട്ട് അതിൽ വിളക്ക് കത്തിച്ചിട്ട് പഠിച്ചു വെച്ചൊരു കാലം ഉണ്ടായിരുന്നു പണ്ടൊക്കെ ഉള്ള ആൾക്കാർക്ക്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം എല്ലാം മാറി, കാലം മാറി, കഥ മാറി, കാലഘട്ടം മാറി. ഇപ്പം മ- ഒന്നുമില്ല, മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതൊക്കെ മാറി മാതാപിതാ ഗൂഗിൾ ദൈവം, ഗൂഗിളാണ് ഇപ്പോൾ ദൈവം. ഗൂഗിളിനൊന്ന് ചോദിച്ചാൽ എല്ലാം അറിയാം. പക്ഷെ പണ്ടത്തെ കാലത്തൊന്നും അങ്ങനെയല്ല, അതൊക്കെ മാറി. പഴയ പുതിയ ഒരു ജനറേഷനിലും നമ്മൾ നിങ്ങൾ ഇങ്ങനെ പോകുന്നു എന്നറിഞ്ഞാലും ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശരണം വിളിക്കുന്ന പോലെ വിളിക്കുന്നു. പിന്നെ ശരണം വിളിച്ച് നമ്മൾ പെരിയാർ സ്വാമിയുടെ കയ്യിൽ നിന്ന് കെട്ടും കെട്ടിയല്ല നമ്മൾ ശബരിമലയ്ക്ക് പോണേ.
അതെ.
അപ്പൊ എന്തായാലും നമ്മൾ ശരണം വിളിക്കൂല്ലോ.
അപ്പൊ എന്റെ കൂട്ടത്തിൽ വരുന്ന ഈ പത്തിരുപത് സ്വാമിമാർക്ക് ഞാനാണ് ശരണം വിളിച്ചു കൊടുക്കുന്നത്.
നീയാണോ പെരിയാർ സ്വാമി?
ആ, പെരിയാർ സ്വാമി ഞാനാ.
അപ്പൊ നീ വിളിക്കുന്ന ശരണം ഞാൻ ഏറ്റു വിളിക്കാം.
എന്റെ മേളി വിളിക്കണം.
മേളി വിളിക്കാം, മേളി വിളിക്കണോ?
മേളിലല്ല, ഞാൻ വിളിക്കുന്നതിന്റെ പുറത്ത് വിളിക്കണം.
ആ ഓ
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേട്ടൻ വിശ്വാസിയാണെന്ന് ഞാൻ ഇവിടെ വെച്ച് ഞാൻ സംഭവിക്കും.
പോരെങ്കിലും ഇത് ശബരിമല സീസണാണ്, എല്ലാവരും ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ശബരിമലയ്ക്ക് പോകാനും താല്പര്യമുള്ളവർ കാണും. ശരിയല്ലേ?
എന്തായാലും നമുക്ക് ഇവിടെ വെച്ചൊന്ന് നോക്കാം. ഞാൻ ശരണം വിളിച്ച് ഏറ്റു വിളിച്ചോളാം. സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ കെട്ടും കെട്ടി ആരെ കാണാൻ ആരെ കാണാൻ ആരെ കാണാൻ ആരെ കാണാൻ ആരെ കാണാൻ
അയ്യപ്പോ സ്വാമിയേ സ്വാമി അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ
ആരെ കാണാൻ.
സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
ആ പമ്പയുടെ താഴെ എൻ്റെ ചിറ്റയുടെ മകനെ പൊരിക്കച്ചവടം നടത്തുന്നുണ്ട്, അവനെ കാണാൻ.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സഹപാഠികളെ ചടങ്ങിൽ ആദരിച്ചു. സംഗമം ഭാരവാഹി ജോയി വി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തങ്കപ്പൻ കെ കെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. John Isaac, Sabu Joseph, Sathyan C M, Prasad തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.